നവാംഗത്തിലെ നാലാമത്തെ അംഗമായ അർഗളം. ഓം വിഘ്നേശ്വരായ നമഃ. അർഗള ശബ്ദത്തിന് സാക്ഷ എന്നാണ് അർത്ഥം. അടച്ച കതക് തുറക്കണമെങ്കിൽ സാക്ഷ മാറ്റണം. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും പാപം ചെയ്തു പോകും. എല്ലാ പ്രവൃത്തികൾക്കും ഫലമുണ്ട് ഉണ്ടെന്നുള്ളത് പ്രകൃതി നിയമമാണ്. പുണ്യകർമ്മങ്ങൾക്ക് നല്ല ഫലങ്ങളും പാപകർമ്മങ്ങൾക്ക് ദുരിതവും ഒഴിവാക്കാവതല്ല. ഈ ജന്മത്തിലോ ജന്മാന്തരങ്ങളിലോ ചെയ്തു പോയ അല്പമായ പാപം പോലും ദുർഗാ സപ്തശതി പാരായണം പോലുള്ള പുണ്യകർമ്മങ്ങളുടെ ഫലാനുഭവത്തിന് തടസ്സമുണ്ടാക്കും. എത്ര തന്നെ പുണ്യകർമ്മങ്ങൾ ചെയ്താലും പുണ്യഫലാനുഭവത്തിന് അർഗളമായി നിൽക്കുന്ന പാപശക്തികളെ നശിപ്പിച്ചില്ലെങ്കിൽ ഫലം അനുഭവിക്കാൻ സാധ്യമായില്ലെന്ന് വരും. പാപശക്തികളെ നശിപ്പിച്ച് പുണ്യാനുഭവത്തിനുള്ള തടസ്സം മാറ്റാനുള്ള ഉപായമാണ് അർഗളാ സ്തോത്രം. ഇത് ജപിക്കുന്നതോടുകൂടി പാപശക്തികളും പാപഫലമായ ദുരിതങ്ങളും നശിക്കുന്നു. അസ്യ ശ്രീ അർഗളാസ്തോത്ര മഹാമന്ത്രസ്യ സ്വർണാകർഷണ ഭൈരവ ഋഷി അനുഷ്ടുപ് ഛന്ദാം ശ്രീ മഹാലക്ഷ്മീ ചണ്ഡികാ ദേവതാം അംബീജം ഗം ശക്തി ളം കീലകം ശ്രീ മഹാലക്ഷ്മീ ചണ്ഡികാ പ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗാം. അം ഗം ളം ഇത്യാദി ഷഡംഗന്യാസാം. പ്രകാശമധ്യസ്ഥിതചിത്സ്വരൂപാം വരാഭയേ സന്തതതിം ത്രിനേത്രാം സിന്ദൂരവർണാഞ്ചിതകോമളാംഗിം മായാമയീം തത്വമയീം നമാമി. പ്രകാശ മധ്യസ്ഥിത ചിത്സ്വരൂപാം വരാഭയേ സന്തതധിം ത്രിനേത്രാം സിന്ദൂര വർണാഞ്ചിത കോമളാംഗിം മായാമയീം തത്വമയീം നമാമി. അർഗളാസ്തോത്രത്തിൻ്റെ ധ്യാന ശ്ലോകമാണിത്. പ്രകാശത്തിൻ്റെ അല്ലെങ്കിൽ തേജസ്സിൻ്റെ മധ്യത്തിൽ ചിദ്രൂപിണിയായി സ്ഥിതി ചെയ്യുന്നവളും വരം, അഭയം എന്നീ മുദ്രകൾ ധരിക്കുന്നവളും മൂന്നു കണ്ണുകൾ ഉള്ളവളും സിന്ദൂരവർണം കൊണ്ട് ശോഭിക്കുന്ന കോമളമായ അംഗങ്ങൾ ഉള്ളവളും മായാരൂപിണിയും തത്വസ്വരൂപിണിയുമായ ലോകജനനിയെ ഞാൻ നമസ്കരിക്കുന്നു. എല്ലാവിധത്തിലുള്ള ആരാധനയ്ക്കും ഏകാഗ്രത അത്യാവശ്യമാണ്. ബ്രഹ്മത്തെ ഉപാസിക്കാനുള്ള കഴിവ് സാധാരണ ഉപാസകന്മാർക്കില്ലാത്തത് കൊണ്ട് ദേവതകളെ ആരാധനാമൂർത്തികളായി സ്വീകരിക്കേണ്ടി വരുന്നു. ഇത് ആരാധനയുടെ ആദ്യ പടിയാണ്. സർവശക്തവും തേജോമയവുമായ ദേവചൈതന്യത്തെ ധ്യാനിക്കുക.
ഉപാസകന് ആരാധ്യദേവത മുന്നിലിരിക്കുന്നതായി സങ്കല്പിക്കുന്നത് സൗകര്യമാണ്. ചിത്രം, വിഗ്രഹം, ദീപം, യന്ത്രങ്ങൾ തുടങ്ങിയ പ്രതീകങ്ങൾ മുന്നിൽ വെച്ചിട്ട് അത് ദേവതയാണെന്ന് സങ്കല്പിച്ചിട്ട് മനുഷ്യനിഷ്ടപ്പെടുന്ന അലങ്കാരങ്ങൾ അണിയിച്ചിട്ട് സ്വാദിഷ്ടമായ ആഹാരം നിവേദിച്ചിട്ട് പൂജിക്കുന്ന പതിവിന് ആധാരം ഇതാണ്. കുറച്ചുകൂടി മനോനിയന്ത്രണമുള്ള ഉപാസകർ മാനസ പൂജയാണ് സ്വീകരിക്കാറുള്ളത്. മഹാസ്തോത്രങ്ങളിൽ പലതിനും ആമുഖമായി ധ്യാന ശ്ലോകങ്ങൾ ആചാര്യന്മാർ ചേർക്കാറുണ്ട്. മാംസചക്ഷുസ്സുകൾ കൊണ്ട് ഉപാസനാമൂർത്തിയെ കാണുന്ന ഭക്തൻ ആദ്യമായിട്ട് കാണുന്നത് ഒരു തേജസ് മാത്രമാണ്. ലളിതാ സഹസ്രനാമത്തിലും ദേവിയെ ഉദ്യദ്ഭാനു സഹസ്രാഭയായിട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് സ്ഥൂലരൂപവർണ്ണന തുടങ്ങുന്നത്. അധ്യാത്മരാമായണത്തിൽ ദേവന്മാരുടെ മുമ്പിൽ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത് അന്നേരമൊരു 10,000 ആദിത്യന്മാരൊന്നിച്ചു കിഴക്കുതിച്ചു വരുന്നത് പോലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാരായണ ഭട്ടതിരി നാരായണീയത്തിൽ തേജോ നിബിഡതരകളായ ആവലി ലോഭനീയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീ മഹാഭാഗവതത്തിൽ തപസ് ചെയ്യുന്ന ധ്രുവന്റെ മുൻപിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്ന രംഗം ഇതിനൊരു ഉദാഹരണമാണ്. തൻ്റെ ഹൃദയത്തിൽ മിന്നൽ പിണരെന്ന പോലെ പ്രകാശിച്ചിരുന്ന ഭഗവാനെ മുന്നിൽ നിൽക്കുന്നതായി കണ്ടു എന്നാണ് പറയുന്നത്. ധ്യാനശ്ലോകത്തിൽ പ്രകാശ മധ്യസ്ഥിത ചിത് സ്വരൂപയായിട്ടാണല്ലോ ദേവിയെ ഇവിടെ അവതരിപ്പിക്കുന്നത്. എല്ലാ തേജസ്സിനും പ്രഭവമായ ദേവീ രൂപം തന്നെയാണ് പ്രകാശമായി പ്രത്യക്ഷപ്പെടുന്നതെന്നും അത് ചിദ്രൂപമാണെന്നും ഉണ്ടെന്ന് തോന്നുന്ന കരചരണാദി അവയവങ്ങൾ ആ തേജസ്സിൻ്റെ മേൽ സങ്കല്പം മൂലമുണ്ടാകുന്നതാണെന്നും മനസ്സിലാക്കാൻ ഇതിൽ നിന്ന് സാധിക്കും. വരാഭയേ സന്തതതിം എന്ന പ്രയോഗം കൊണ്ട് ദേവിയുടെ രണ്ട് കൈകളാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന് വരദമുദ്രയും മറ്റൊന്ന് അഭയമുദ്രയും ധരിക്കുന്നു. ഉപാസകന് അഭീഷ്ടം ദാനം ചെയ്യുന്നതാണ് വരദമുദ്ര. ഉപാസകനെ എല്ലാ ഭീതികളിൽ നിന്നും ഉപാസ്യദേവത രക്ഷിച്ചുകൊള്ളുമെന്നും ഭയപ്പെടേണ്ട എന്നും സൂചിപ്പിക്കുന്നതാണ് അഭയമുദ്ര. ത്രിനേത്രാം എന്നാൽ മൂന്ന് കണ്ണുകൾ ഉള്ളവൾ, മുക്കണ്ണനായ ശിവന്റെ പത്നി എന്നും പറയാം. ദേവിയുടെ മൂന്ന് കണ്ണുകൾ സൂര്യ, ചന്ദ്ര, അഗ്നിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. സിന്ദൂരവർണ്ണത്തിൽ ദേവിയെ ധ്യാനിക്കുന്നവർ സർവപുരുഷാർത്ഥങ്ങളും നേടുമെന്ന് തന്ത്രശാസ്ത്രം പറയുന്നു. കോമളാംഗി എന്ന ഒറ്റ പദം കൊണ്ടാണ് സ്ഥൂലരൂപം വർണ്ണിച്ചിരിക്കുന്നത്. കോമള ശബ്ദത്തിന് ശാന്തവും ശീതളവും സുകുമാരവുമായ സൗന്ദര്യം എന്നാണ് അർത്ഥം.
നാലാം പാദത്തിലെ രണ്ടു പദങ്ങൾ മായാമയി തത്വമയി എന്നാണല്ലോ. ദൃശ്യവും അദൃശ്യവുമായി ഉൾപ്പെടുന്ന പ്രപഞ്ചം മിഥ്യയാണെന്ന് മായാമയി എന്ന പദം സൂചിപ്പിക്കുന്നു. മായ എന്ന പദത്തിന്റെ അർത്ഥത്തിന് ഒട്ടൊക്കെ വിപരീതമാണ് തത്വം എന്ന പദം. ഇല്ലാത്തതാണ് മായ, ഉള്ളതാണ് തത്വം. പ്രപഞ്ചം മിഥ്യയാണ്, സത്യവുമാണ്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ മിഥ്യയാണെന്നറിയുന്നതാണ് സത്യം. പ്രപഞ്ചം എന്ന മിഥ്യയും പ്രപഞ്ചം എന്ന സത്യവും ദേവീ സ്വരൂപമാണ്. അങ്ങനെയുള്ള ദേവിയെ ഞാൻ നമസ്കരിക്കുന്നു. ചിത്ത എന്ന പദത്തിന് ബോധം, ബുദ്ധി, ജ്ഞാനം, വിശേഷജ്ഞാനം, ബ്രഹ്മജ്ഞാനം, ബ്രഹ്മം എന്നീ അർത്ഥങ്ങളുമുണ്ട്.